നമ്മളിന്നൊരു യാത്രയിലാണ്. എങ്ങോട്ടാ പോകുന്നത് വെച്ചാൽ മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. ബോട്ടിന് ഫിറ്റ് ചെയ്യേണ്ട എഞ്ചിനുണ്ട്, ചൂണ്ടയുണ്ട്, വലയുണ്ട്, ഞണ്ടിനെ പിടിക്കേണ്ട റിങ്ങുണ്ട്, എല്ലാം കൂടെ എടുത്തിട്ട് പോവാണ്. പിന്നെ മുകളിൽ നമ്മളെ ബോട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഗുഡ്സിൽ കയറ്റിയിട്ട് പോവാണ്. നമ്മളിപ്പോൾ മുടിയേരിയാവിലേക്ക് ഒരു മീൻ പിടിക്കാനുള്ള പരിപാടിയിലുള്ളത്. എന്തായാലും മീൻ പിടിച്ചിട്ടേ വരൂ. ഇപ്പം വണ്ടിയിൽ ഓടിക്കൊണ്ടിരിക്കുവാണ്. ബാക്കിയുള്ള വിശേഷങ്ങൾ അവിടെ എത്തി കാണിക്കാം.
തന്നെ ഒന്നും കാണിച്ചു കൊടുക്കല.
വാട്സപ്പിൽ ഇട്ടിട്ടുണ്ടല്ലോ എൻ്റെ.
ആ അതിനെ കളി നോക്കുക. നമ്മളങ്ങനെ വാട്സപ്പിൽ കളി കുറവാണ്, അതല്ലേ പറഞ്ഞേ. തുണിയിൽ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കണം കേട്ടോ. വെള്ളത്തില്
ഓ, ഇത് ഫുൾ വീഡിയോ ആണ്.
ബിരിയാണി
അപ്പോൾ നമ്മൾ എൻജിനെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഒരു ട്രയൽ ഓട്ടത്തിന് തയ്യാറായി നിൽക്കുമെന്ന്. അപ്പം ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് ഓടിച്ചിട്ട് വരാം. അപ്പോൾ ഗേസ്, നമ്മളങ്ങനെ മീൻ പിടിക്കാൻ വേണ്ടി ഇതാ മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ജവാനല്ലതാ ചൂണ്ട കെട്ടി ഇതാക്കുന്നത്. പുഴയിൽ പറഞ്ഞു വെച്ച മീനാണ്.
എനക്കേതാ തരുവാ ഇവനെ രാഹുലേ? എനക്കേതാ?
തുഴയെടുക്കാൻ മറന്നു വേണ്ടി നമ്മളെ ചങ്ങായി വേറെ ഒരു തോണീന്റെ തുഴയെടുത്ത് വരുന്നുണ്ട്. ഇപ്പോൾ എഞ്ചിനെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാ വിട്ടേക്കാല്ലേ? നമ്മളങ്ങനെ ചൂണ്ട ഇട്ടോണ്ട് പോവാണ്. ഇതിപ്പോ മാടായിപ്പാറ എത്തി.
ഇവിടെ ഇങ്ങോട്ടൊന്നുമില്ലല്ലോ. അടി അടിയൊന്നുമില്ല, അടിയിലൊന്നുമില്ലല്ലോ, ഇങ്ങനെയൊന്നുമില്ലല്ലോ.
വന്ന ഉടനെ തന്നെ എന്തോ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നോക്കാം, നമ്മളെ ഭാഗ്യം പോലെ ആയിരിക്കും അതിൻ്റെ മീനിൻ്റെ വലിപ്പം. നമ്മളെ ഭാഗ്യവും മീനിൻ്റെ ഭാഗ്യദോഷവും ഒത്തു വന്നാൽ നല്ല മീനെ കിട്ടും. നോക്കാം, മീൻ തന്നെ ഏതോ ഒരു മെഗാ സാധനം. നോക്കാം നോക്കാം. ആ ചെമ്പല്ലി. എടാ കോരുവല എടുത്തടാ രാഹു, ആ കോരുവല എടുക്ക്. തൂക്കിയിടണ
ആണോ തൂക്കണ്ട.
അതിൻ്റെ അവിടെ ആണ്. പൊക്കണ്ട പൊക്കണ്ട, ക്ഷണിക്കട്ടെ ക്ഷണിക്കട്ടെ. അത് ചെറുതാ, അതിൽ കേറുവാ വൈജോട്ടാ. ഇല്ലേ തൂക്കിട്ടോ, ഇങ്ങോട്ട് വാ.
നോക്കണ
യാസ്. ഏയ്, അങ്ങനെ ആദ്യത്തെ മീൻ അടിച്ചിരിക്കുവാന്ന്. വന്ന മുതലായി. ഇനി ഇന്ന് മരിച്ചാലും കുഴപ്പമില്ല അല്ലേ? അയ്യവാ, അടിപൊളി ഹുക്കപ്പ്. ആ പിടിച്ച ചങ്ങാതിന്റെ മുഖം ഒന്ന് കാണിച്ചേ. മുതലായില്ലേ? ഐശ്വര്യാട്ടോ വൈജോട്ടാ, നിങ്ങളാ നമ്മളെ ഐശ്വര്യ. അതൊന്ന് പൊക്കി പിടിച്ചടാ. എടുക്കാച്ച സാധനം കണ്ടാ. ആയിഷ്. നമ്മൾ അടുത്ത സാധനം അടിച്ചിട്ടുണ്ട്, പൊക്കി പിടിച്ചടാ. വീണ്ടും ഒരു മെഗാ സാധനം. അയ്വാ എടാ